Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ ഫോൺ അവിടെ ഇരിക്കുന്നത് കാണുക. വേദ ഫോൺ എടുത്ത് നമ്പരൊക്കെ നോക്കുന്നുണ്ട്. ആ സമയം വിക്രം അവിടെ വരുന്നുണ്ട്. ഇത് കണ്ട് കമലൻ ചോദിക്കുന്നുണ്ട്, കാപ്പി എടുക്കട്ടെ മോനെ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, ആ എടുക്കമ്മേ. വിക്രം നോക്കുമ്പോ വേദ അവിടെയൊന്നും കാണുന്നില്ല. കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയം വിക്രം നാലു ചുറ്റും നോക്കുന്നുണ്ട്. എന്നിട്ട് മനസ്സുകൊണ്ട് ചിന്തിക്കുക, ഈ വേതാളം എവിടെ പോയി? ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ ഈ സമയം ഈ ഫ്രണ്ടിൽ കാണുമായിരുന്നു. ആ എന്തോ ആവട്ടെ. വിക്രം കാപ്പി കുടിച്ചിട്ട് വിക്രമിന്റെ റൂമിലോട്ട് പോവുക. വേദ വിക്രമിന്റെ ഫോണിൽ നിന്നും വിക്രമിന്റെ കുറച്ച് ഫോട്ടോയും നമ്പരും ഒക്കെ എടുക്കുന്നുണ്ട്. ആ സമയം വിക്രം അങ്ങോട്ട് വരുക. വേദ ഇത് കാണുന്നുണ്ട്. പെട്ടെന്ന് ഫോൺ വെച്ചിട്ട് വിക്രമിനെ ഇങ്ങനെ നോക്കുക. അത് വിക്രം കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വേദ ചോദിക്കുന്നുണ്ട്, അല്ല ഞാനിവിടെ വെറുതെ വന്നതാ, ഡ്രസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നനയ്ക്കാന്ന് കരുതി, എന്തെങ്കിലും ഉണ്ടോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ അതിനൊന്നും അല്ല ഇവിടെ വന്നതെന്ന് എനിക്കറിയാം. നീ അതല്ലല്ലോ ഇവിടെ ചെയ്തോണ്ടിരുന്നത്, എന്റെ ഫോൺ നോക്കുമായിരുന്നില്ലേ? നീ എന്താടി ചെയ്തേ? എന്റെ ഫോൺ ഇങ്ങോട്ട് എടുക്ക്. വേദ ഇപ്പൊ പറയുന്നുണ്ട്, എന്റെ ഫോണോ? എന്തിനി? ഞാൻ വിക്രമിന്റെ ഫോൺ എടുത്തില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, കള്ളം പറയില്ലേ കള്ളി, ഞാൻ കണ്ടതാ നീ എടുത്തത്. എന്നെ കണ്ടപ്പോ നീ അത് വെക്കുകയും ചെയ്തു. നിന്റെ ഫോൺ ഇങ്ങോട്ട് എടുക്ക്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അല്ല വിക്രം എന്നെ ഇതുവരെ ഭാര്യയായി അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേറെ ഏതെങ്കിലും കാമുകിമാരുണ്ടോ എന്ന് എനിക്കറിയണ്ടേ? രാധയെ നിങ്ങൾ ഫ്രണ്ടായിട്ടേ കണ്ടിട്ടുള്ളൂ എന്നാ പറയുന്നേ. ഇത് കേട്ട് വിക്രം ദേഷ്യത്തെ വേദയോട് പറയുന്നുണ്ട്, എന്താടി നീ പറയുന്നേ? അങ്ങനത്തെ ചെറ്റത്തരമൊന്നും എനിക്കില്ല, ഞാൻ അത്രക്കാരനും അല്ല. പിന്നെ എനിക്ക് കാമുകി, ശരിക്കും ഒരു പെണ്ണിന്റെ മുഖത്ത് പോലും ഞാൻ നോക്കത്തില്ല, എനിക്കതല്ല ജോലി, ഓടി എന്റെ റൂമിൽ നിന്ന്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അപ്പോൾ വിക്രം എന്റെ കഴുത്തിൽ താലി കെട്ടിയതും എന്നെ കാണാതെ നോക്കാതെയാണോ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, അങ്ങനെ തന്നെയാ സംഭവിച്ചത്. വെറുതെ അപ്പോഴത്തെ ദേഷ്യത്തിൽ കെട്ടിയ, പക്ഷെ അതൊരു ഒഴിയാ ബാധയായി കൂടുമെന്ന് ഞാൻ കരുതിയോ? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, എന്നാ പിന്നെ ഇപ്പൊ എന്നെ ശരിക്കും കണ്ടുല്ലോ, നല്ല രസമല്ലേ എന്നെ കാണാൻ, എന്നെ ഇഷ്ടപ്പെടാൻ കൊള്ളില്ലേ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എന്തോ ഒരു തരികിട ഒപ്പിച്ചിട്ടുണ്ട്, സത്യം പറയടി, എന്റെ ഫോൺ എടുത്ത് നീ എന്താ ചെയ്തേ? വേദ അപ്പൊ പറയുന്നുണ്ട്, ഞാനൊന്നും ചെയ്തിട്ടില്ല. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ആ എന്നെ ഇവിടുന്ന് ഇറങ്ങാൻ നോക്ക്, പോ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരി ശരി ഞാൻ പൊക്കോളാം. അപ്പോഴേക്കും വിക്രം കട്ടിലിരിക്കുക. വേദ റൂമിന് പുറത്ത് നിന്ന് സ്നേഹത്തോടെ വിക്രമിനെ നോക്കുക. എന്നിട്ട് അടുക്കളയിലോട്ട് പോകുന്നുണ്ട് വേദ. അവിടെ ശ്രീജയും നന്ദിനിയും മലക്കറി അരിഞ്ഞോണ്ടിരിക്കുക. വേദയെ കണ്ട് ശ്രീജ പറയുന്നുണ്ട്, ഇവിടെ ഇരിക്കു വേദേ. വേദ അവരുടെ അടുത്ത് പോയി ഇരിക്കുന്നുണ്ട്. വേദ ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, ഈ വീട്ടിൽ ദൈവവിശ്വാസമില്ലാത്ത ഒരാള് വിക്രം മാത്രമാണല്ലേ? ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഒരു താല്പര്യവും ഇല്ല. ഭഗവാന്റെ മുഖത്ത് പോലും നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതെന്താ വിക്രം മാത്രം അങ്ങനെയായി പോയത്? ഇത് കേട്ട് നന്ദിനി ഉടനെ വേദയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ആര് പറഞ്ഞു അവൻ ദൈവവിശ്വാസിയല്ലാന്ന്? നിനക്ക് എന്തറിയാം, വിക്രം ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഈ വിക്രമേ മഹാഭക്തനായിരുന്നു. എന്നും വിളക്ക് കത്തിച്ച് നാമം ജപിക്കുമായിരുന്നു. അവനെ പോലൊരു ദൈവവിശ്വാസി ഈ വീട്ടിൽ വേറെ ആരും ഇല്ലായിരുന്നു. അത് മാത്രമല്ല, അവനായിരുന്നു സ്കൂളിലെയും കോളേജിലെയും ഹീറോ. എല്ലാത്തിനും ഫസ്റ്റ് വാങ്ങുമായിരുന്നു. പഠിത്തത്തിലും കളിയിലും എല്ലാത്തിലും. അവന്റെ ആ ചുറുചുറുക്കും ഉത്സാഹവും ഒക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു. സത്യം പറഞ്ഞ ഈ വിക്രമൊന്നുമല്ല ആ വിക്രം, അവനായിരുന്നു ഹീറോ. നമ്മുടെ മാത്രമല്ല ഇവിടെ എല്ലാവരുടെയും. ഇതൊക്കെ കണ്ടിട്ടല്ലേ രാധ വിക്രമിന്റെ ബേക്കിൽ ഇങ്ങനെ നടക്കുന്നേ. ചുമ്മാ ആരെങ്കിലും ഒരു ഗുണ്ടേരെ പുറകെ നടക്കൂ? കോളേജിൽ തന്നെ എന്തുമാത്രം പിള്ളേരാ അവന്റെ പുറകെ നടന്നിട്ടുണ്ടെന്നറിയാമോ? പക്ഷെ ഇവൻ ആരെയും മൈൻഡ് ചെയ്യാൻ പോയിട്ടില്ല. ഇതൊക്കെ കേട്ട് ഏത് അമ്പരന്നെല്ലാം കേട്ട് നിൽക്കുവാ. ശ്രീജാപ്പ പറയുന്നുണ്ട്, നന്ദിനി പറഞ്ഞത് ശരിയാ മോളെ, വിക്രം അങ്ങനെയൊക്കെ ആയിരുന്നു. മാഷും കമലയും പച്ചക്കറി വാങ്ങിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ആഭിലാഷും കൂട്ടരും അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കമലയുടെ ദേഹത്തേക്ക് താൻ ഓങ്ങുന്നുണ്ട്. പെട്ടെന്ന് മാഷ് കൈകൊണ്ട് തടയുക. ആ സമയത്ത് ആളുകൾ വന്ന് കൂടുന്നുണ്ട്. മാഷും കമലയും ആകെ പേടിച്ച് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് അവരവിടെ നിന്ന് പോവുക. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും പറ്റിയോ? കൂടെ നിന്നവർ പറയുന്നുണ്ട്, ഇതിനേക്കാൾ വലിയ ഗുണ്ട ഞങ്ങളുടെ വീട്ടിലുണ്ടല്ലോ. മകനെ നേരെ വളർത്തിയില്ല എങ്കിൽ അതിന്റെ ഫലം അനുഭവിക്കുന്നത് നിങ്ങളാ മാഷേ. ഇത് കേട്ട് ദേഷ്യത്തിൽ കമലയെ നോക്കുന്നുണ്ട് മാഷ്. പെട്ടെന്ന് അവരിങ്ങ് നടന്നു വരുവാ. കമലത്തോട് മാഷ് പറയുന്നുണ്ട്, ഞാൻ കൂടെ തന്റെ കൂടെ ഉള്ളത് കൊണ്ട് തനിക്കൊന്നും പറ്റിയില്ല. താൻ ഒറ്റയ്ക്കായിരുന്നെങ്കിലോ തനിക്കെന്തെങ്കിലും സംഭവിച്ചേനെ. ഇതിനൊക്കെ കാരണം ആരാന്ന് തനിക്കറിയില്ലേ? നിന്റെ പൊന്നാര മോന വിക്രം. അവൻ കാരണം ഇനി എന്തൊക്കെ അനുഭവിക്കാനുണ്ട്. ഞാനൊരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. വീട്ടിലോട്ട് ചെല്ലട്ടെ. ജീവനാപത്തായി ഒരാൾ വീട്ടിലുള്ളപ്പോൾ എങ്ങനെയാ പുറത്തിറങ്ങി നടക്കുക? കമലപ്പ പറയുന്നുണ്ട്, വിക്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല മാഷെ. അവന്മാരാ കള്ളന്മാര്. എന്റെ മോൻ തെറ്റായിട്ട് ഒരു പ്രവൃത്തിയും ചെയ്യില്ല. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, താ ഇങ്ങോട്ട് വരുന്നുണ്ടോ? മാഷും കമലയും വീട്ടിലെത്തിയപ്പോൾ ശ്രീജയും നന്ദിനി പുറത്ത് നിപ്പുണ്ട്. മാഷ് കമലത്തെ പിടിച്ചുകൊണ്ടാ വരുന്നത്. ശ്രീജ ഉടനെ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ കാലിന് പറ്റിയേ? പെട്ടെന്ന് പോയി കമലത്തെ പിടിക്കുവാ രണ്ടുപേരും. ഇത് കണ്ട് വേദ ഓടി വരുന്നുണ്ട്. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, വരുന്ന വഴിക്ക് കാലൊന്ന് ഉളുക്കിയതാ. അപ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, വീട്ടിലൊരു ഗുണ്ട ഉള്ളത് കൊണ്ട് ഇപ്പോൾ നാട്ടിലിറങ്ങി നടക്കാനും ജീവനെ പേടിക്കേണ്ട സ്ഥിതിയായി. ഇത് കേട്ട് വേദ മാഷിനെ നോക്കുന്നുണ്ട്. വേദയപ്പോൾ കമലത്തെ നോക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ശരിക്കും പറ്റിയേ? മാഷപ്പ പറയുന്നുണ്ട്, എല്ലാം കേട്ടും കണ്ടും മതിയായി. ഇതിനൊരു തീരുമാനം ഞാൻ എടുത്തിരിക്കും. ഇത്രയും പറഞ്ഞിട്ട് മാഷകത്തോട്ട് പോവുക. വേദയപ്പോൾ കമലത്തിന്റെ കാല് തടവി കൊടുത്തോണ്ടിരിക്കുക. വേദ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഉണ്ടായത്? എന്നോട് പറയേ. വിക്രമിന്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? ആരെങ്കിലും നിങ്ങളെ ഉപദ്രവിക്കാൻ ശ്രമിച്ചോ? കമലപ്പ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല മോളെ. വിക്രമിന് ഒരു അബദ്ധം വരാൻ പാടില്ല. അവൻ ഈ വെട്ടും കൊത്തുമെല്ലാം നിർത്തി നല്ലൊരു ജീവിതം അവൻ ഉണ്ടായി കാണണമെന്ന് മാത്രമേ ഉള്ളൂ എനിക്ക് ആഗ്രഹം. വേദയപ്പ പറയുന്നുണ്ട്, അതെല്ലാം ശരിയാവോ അമ്മേ? വേദ കാല് തടവുന്നത് നോക്കി കമലം ഇങ്ങനെ തന്നെ നോക്കിയിരിക്കുക സ്നേഹത്തോടെ വേദയുടെ മുഖത്ത്. അപ്പോഴേക്കും മാഷ് ഒരു പേപ്പറിൽ പരാതി എഴുതുന്നുണ്ട്, വിക്രം കാരണം പുറത്തിറങ്ങി നടക്കാൻ പാടില്ല എന്നും ജീവന് തന്നെ ആപത്തുണ്ടെന്നും വിക്രമിനെ പോലീസ് പിടിച്ച് ജയിലിൽ അടയ്ക്കണമെന്നും ഒരു പരാതി എഴുതുന്നുണ്ട്. എന്നിട്ട് കമലയുടെ അടുത്ത് വരുന്നുണ്ട് മാഷ്. എന്നിട്ട് പറയുക, ഞാൻ അവനെതിരെ പോലീസിൽ പരാതി കൊടുക്കാൻ പോവാ. നിന്റെ മകൻ വിക്രമിനെതിരെ. അവൻ പോലീസ് സ്റ്റേഷനിൽ കിടന്നാൽ രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് സ്വസ്ഥമായി പുറത്തിറങ്ങി നടക്കാം. രണ്ട്, പോലീസുകാർ ആരെ ഇവിടെ തിരക്കി വരില്ല. സ്വസ്ഥതയും സമാധാനവും കിട്ടും. ഇത് രണ്ടും എനിക്ക് ആവശ്യമാണ്. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, വേണ്ട മാഷെ, ഒരിക്കലും അങ്ങനെ ചെയ്യല്ലേ, എന്റെ വിക്രം പാവാ. ഇതൊക്കെ കേട്ട് ഒന്നും പറയാനാവാതെ വേദ നിപ്പുണ്ട്. മാഷപ്പ പറയുന്നുണ്ട്, ഇനി തന്റെ വാക്ക് ഞാൻ കേൾക്കില്ല, കേട്ടത് കൊണ്ടാ ഇപ്പൊ ഇങ്ങനെ ആയത്. ഇത്രയും പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇത് കേട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഉണ്ടായത്? ഇനിയെങ്കിലും സത്യം പറഞ്ഞൂടെ? കമലപ്പ പറയുന്നുണ്ട്, നമ്മൾ രണ്ടുപേരും വന്നപ്പോൾ കുറച്ചുപേർ ചേർന്ന് കത്തിയുമായി വന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ, കൊല്ലാനായിരുന്നു അവരുടെ ശ്രമം. ഇത് കേട്ട് വേദ മനസ്സിൽ ുന്നുണ്ട്, ഇനി വിക്രം കാരണം വീട്ടിലുള്ള ആർക്കും ഒരു ആപത്തും ഉണ്ടാവാൻ പാടില്ല. വിക്രം ഇതൊന്നും അറിയുന്നില്ല. ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, എന്നിട്ട് ഇവളെ എന്താ ആരും ഉപദ്രവിക്കാത്തെ? അച്ഛനും അമ്മയും എന്ത് തെറ്റ് ചെയ്തിട്ടാ? നീ സൂക്ഷിച്ചു നടന്നോ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോകുന്നതാ നല്ലത്, ഇല്ലെങ്കിൽ നിന്റെ നേരെയും വരും, നിന്നെയും കൊല്ലാൻ നോക്കും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെ പേടിച്ചൊന്നും ഓടുന്നവളല്ല ഈ വേദ, എന്തും നേരിടാനുള്ള മനക്കരുത്ത് എനിക്കുണ്ട്. ഇതാലോചിച്ച് നന്ദിനി ഏട്ടത്തി വിഷമിക്കണ്ട. ഇത് കേട്ട് ദേഷ്യത്തിൽ നന്ദിനി അകത്തോട്ട് പോകുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കി പുറത്ത് തന്നെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും വിക്രം വരുവാ. ഇത് കണ്ട് വേദ ദേഷ്യത്തിൽ നോക്കുക. വിക്രം അപ്പൊ ചോദിക്കുന്നുണ്ട്, നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഇപ്പൊ കാണാൻ ശരിക്കും യക്ഷിയെ പോലെ ഉണ്ട്, പോയി കണ്ണാടി നോക്ക്. വേദ അപ്പൊ ഒന്നും മിണ്ടുന്നില്ല. വിക്രം നേരെ റൂമിലോട്ട് പോവാ. അപ്പോഴേക്കും വേദ അങ്ങോട്ട് പോണുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ? ഇപ്പൊ എനിക്ക് നിന്നോട് സംസാരിക്കാൻ തീരെ മൂടില്ല, പോവാൻ നോക്ക്. വേദയപ്പ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ള പറഞ്ഞിട്ടേ ഞാൻ പോവും, അത് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. വിക്രം ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും വീട്ടുകാരെ കുറിച്ച് എന്താ ചിന്തിക്കാത്തെ? ഇവിടെ ഒരു കുടുംബമുണ്ട്, വിക്രമിനൊരു അച്ഛനും അമ്മയും കൂടെ പിറപ്പുകളും ഉണ്ട്. അവരുടെയൊക്കെ സുരക്ഷിതത്വം കൂടി വിക്രം നോക്കണം. വിക്രം കാരണം അവർക്കൊരു ആപത്ത് സംഭവിക്കാൻ പാടില്ല. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, ഇതിനിപ്പോ ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അത് ന്യായത്തിന് വേണ്ടി മാത്രമാണ്. വേദയപ്പ പറയുന്നുണ്ട്, എന്ത് കാര്യമായിരുന്നാലും ശരി, കുടുംബത്തെ ബാധിച്ചു തുടങ്ങി. അച്ഛനും അമ്മയ്ക്കും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോ. ഇന്ന് മാഷിനെ അമ്മയും കുറെ ഗുണ്ടകൾ ചേർന്ന് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, എന്തോ ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. ഇത് വിക്രം കാരണമാ. ഇത് കേട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, അച്ഛനും അമ്മയും ഉപദ്രവിക്കാൻ ശ്രമിച്ചെന്നോ? വേദയപ്പ പറയുന്നുണ്ട്, ഇനി ചാടിത്തുള്ളിക്കൊണ്ട് അമ്മയുടെ അടുത്ത് പോണ്ട. അമ്മയ്ക്ക് എങ്ങനെ അറിയാം വിക്രം ആരൊക്കെ ആയിട്ട് തല്ലുണ്ടാക്കിയിട്ടുണ്ടെന്നും ആരൊക്കെ ശത്രുക്കളുണ്ടെന്നും? അത് നിങ്ങൾക്കല്ലേ അറിയാം. ആ പാവത്തിന്റെ അടുത്ത് പോയി ഇനി അവരെ വിഷമിപ്പിക്കാതെ. വിക്രം കാരണം ഈ വീട്ടിൽ ആർക്കും ഒരു ആപത്തും സംഭവിക്കാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ വിക്രമിനെ സഹിക്കാൻ പറ്റുമോ? ഇതൊക്കെ കേട്ട് വിക്രം ആകെ വിഷമിച്ച് കട്ടിലിങ്ങനെ മുഖം താഴ്ത്തിയിരിക്കുക. അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വിക്രം ഇപ്പൊ എന്താ ചിന്തിക്കാന്ന് എനിക്ക് മനസ്സിലായി. ഓരോ പ്രശ്നങ്ങൾക്കും ഇറങ്ങി ചാടുമ്പോൾ ആലോചിക്കണം ഇതൊക്കെ, ഒരു കുടുംബം ഉണ്ടെന്നും എല്ലാം. ഇനി വിക്രമിന് നേരെയായിരിക്കും, വീട്ടുകാർക്ക് നേരെയായിരിക്കും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, അച്ഛനും അമ്മയ്ക്കും ഒരു ആപത്തും വരുത്താതെ അവരെ സംരക്ഷിക്കേണ്ടത് വിക്രമിന്റെ കടമയാ. വിക്രം കാരണം ഇനി ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അത് വിക്രമിന്റെ ഉത്തരവാദിത്വം. ഇനിയെങ്കിലും ഇതൊക്കെ ഒന്ന് നിർത്ത് വിക്രം, സ്വന്തം വീട്ടുകാർക്ക് വേണ്ടിയെങ്കിലും, ആ പാവ അമ്മയ്ക്ക് വേണ്ടിയെങ്കിലും. വിക്രം അപ്പൊ പറയുന്നുണ്ട്, പറഞ്ഞു തീർന്നെങ്കിൽ നിനക്ക് പോവാം. ഇത് കേട്ട് വേദ റൂമിൽ നിന്ന് പോണുണ്ട്. വിക്രം റൂമിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ആശും കമലയും അമ്പലത്തിലേക്ക് പോവാൻ ഇറങ്ങുന്നുണ്ട്. ഇത് കണ്ട് വിക്രം പരിഭ്രമത്തോടെ നോക്കുക, അവർക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുമോ എന്ന്. ഇതെല്ലാം കണ്ടുകൊണ്ട് വേദ നിൽക്കുക. അവര് പോയതിനു ശേഷം വേദ വിക്രമിന്റെ അടുത്ത് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, വിക്രം എന്തിനാ ഇങ്ങനെ പേടിച്ചു നിൽക്കുന്നേ? അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ഓർത്താണോ? വിക്രം അപ്പൊ പറയുന്നുണ്ട്, എനിക്കെന്ത് സംഭവിച്ചാൽ എനിക്ക് പേടിയില്ല, എന്തും നേരിടാനുള്ള കരുത്ത് എനിക്കുണ്ട്, ആരുടെ മുന്നിലും മനക്കരുത്തോടെ ഞാൻ നിൽക്കും. പക്ഷെ അച്ഛനും അമ്മയ്ക്കും ഒന്നും പറ്റാൻ പാടില്ല, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. വേദയപ്പ പറയുന്നുണ്ട്, ഏതാപത്തിലും രക്ഷിക്കാൻ എല്ലാവർക്കും വിക്രമുണ്ടല്ലോ, അതുപോലെ സ്വന്തം അച്ഛനും അമ്മയെ രക്ഷിക്കാൻ വിക്രമുള്ളപ്പോൾ എന്തിനാ പേടിക്കുന്നേ? വിക്രം ഒന്നും പറയാതെ ബൈക്കും എടുത്ത് പോണുണ്ട്. വിക്രം ക്ഷേത്ര നടയിൽ പോയി നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും കമലവും മാഷും നടന്നു വരുവാ. അവരുടെ പുറകെ രണ്ടുപേര് വരുന്നുണ്ട്. അവരെ ശ്രദ്ധിച്ചു നോക്കി വരുവാ. ഇത് കണ്ട് പേടിച്ച് നിൽക്കുന്നുണ്ട് വിക്രം. അപ്പോഴേക്കും അവരുടെ പുറകെ വന്ന ആ രണ്ടുപേരും വിക്രമിനെ കാണുന്നുണ്ട്. പെട്ടെന്ന് അവിടെ നിന്ന് പോവുക. വിക്രം അവരെ ശ്രദ്ധിച്ചു നോക്കുന്നുണ്ട്. വിക്രം നേരെ മറഞ്ഞു നിൽക്കുന്നുണ്ട്, മാഷും കമലയും കാണാതിരിക്കാൻ വേണ്ടി. അവര് രണ്ടുപേരും ഒരു ഓട്ടോയിൽ കയറി വീട്ടിലേക്ക് പോവുക. വിക്രം അവിടെ ഫുള്ള് നോക്കുന്നുണ്ട് രണ്ടുപേരെയും, പക്ഷെ കാണുന്നില്ല. വിക്രം ക്ഷേത്ര നടയിൽ നിന്ന് മനസ്സുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ അച്ഛനെയും അമ്മയും ഒരു അബദ്ധം വരുത്താതെ കാത്തോളണേ ഭഗവാനെ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോവുക. വേദ കമലത്തിനോട് പറയുന്നുണ്ട്, അമ്മേ ഞാനൊരു കാര്യം പറയട്ടെ. കമലപ്പ പറയുന്നുണ്ട്, അവള് പറയും, എന്താ? അത് വേറെ ഒന്നുമല്ല അമ്മേ, എന്റെ ഒരു കൂട്ടുകാരി ബീച്ചിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്തിരി വർഷങ്ങൾക്ക് ശേഷം കാണുന്നതാ, എന്റെ കൂടെ പഠിച്ചതാ, എനിക്ക് അവളെ ഒന്ന് കാണണമെന്നുണ്ട്. വിക്രമിനോട് ഒന്ന് പറയോ എന്നെ അവിടേക്ക് ഒന്ന് കൊണ്ടുപോകാൻ? ഞാൻ പറഞ്ഞ കേൾക്കത്തില്ല, അതാ അമ്മയോട് പറഞ്ഞേ. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, അത്രേ ഉള്ളൂ, വിക്രമിനോട് പറയാം മോളെ. അപ്പോഴേക്കും വിക്രം അവിടെ വരുന്നുണ്ട്. വിക്രമിനോട് കമലം പറയുന്നുണ്ട്, മോളെ കൂട്ടുകാരിയെ കാണാൻ ഒന്ന് കൊണ്ടുപോ. വിക്രം അപ്പൊ പറയുവാ, എനിക്ക് പറ്റില്ല, അവള് തനിയെ പോട്ടെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ശരിയെന്നാ ഞാൻ തനിയെ പൊക്കോളാം, എന്തായാലും എന്നെ ആരും ഉപദ്രവിക്കാൻ വരില്ലല്ലോ, കാരണം ഞാൻ വീട്ടില് ആരുമല്ലല്ലോ, വിക്രവും എന്നെ അംഗീകരിച്ചിട്ടില്ല, അപ്പോ പിന്നെ എന്റെ നേർക്ക് ഒരു ആക്രമണവും ഉണ്ടാവില്ല അല്ലേ അമ്മേ? ഇത് കേട്ടതും വിക്രം പറയുന്നുണ്ട്, അത് വേണ്ട, ഞാൻ തന്നെ കൊണ്ടുപോയിക്കോളാം, പെട്ടെന്ന് റെഡി ആയിട്ട് വാ. ഇത് കേട്ടതും വേദ കമലത്തെ നോക്കി ചിരിക്കുക. വിക്രം അപ്പോഴത്തേക്കും പോണുണ്ട്. കമലപ്പ വേദയോട് പറയുന്നുണ്ട്, മോൾ അവനെ നന്നായി മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലേ, മോളെ കൊണ്ട് അവനെ മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്കിപ്പോ വിശ്വാസം തോന്നുന്നുണ്ട്. അപ്പോഴേക്കും കമലയോട് പറയുന്നുണ്ട് വേദ, എന്നെ ആരെങ്കിലും ഉപദ്രവിക്കാൻ ശ്രമിക്കുമോ ഞാൻ നോക്കട്ടെ അമ്മേ, ഇതിനും കൂടി വേണ്ടിയാ ഞാൻ പോകുന്നത്. രണ്ടുപേരും കൂടെ പോകുന്നുണ്ട് ബീച്ച്. വിക്രം ചോദിക്കുന്നുണ്ട്, ഇവിടെ നിന്റെ കൂട്ടുകാരി? വേദ അപ്പൊ പറയുന്നുണ്ട്, അത് ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, എന്നെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി. എപ്പോഴും വീട്ടിലിരുന്ന് എനിക്ക് മടുത്തു, ഞാൻ വീട്ടിലായിരുന്ന സമയത്തേക്കൊക്കെ വരുമായിരുന്നു, എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ തോന്നി, അതാ ഞാൻ അപ്പൊ ഒരു കള്ളം പറഞ്ഞു. വിക്രം അപ്പൊ പറയുന്നുണ്ട്, ഏയ് കടലും അസ്തമയൊക്കെ കണ്ട് പതിയെ വാ, ഇതൊന്നും എനിക്ക് കാണണ്ട, ഞാൻ പോവാ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഒന്ന് നിക്ക് വിക്രം, നമുക്ക് ഒരുമിച്ച് പോകാം. വിക്രമിന്റെ അടുത്തേക്ക് ഇങ്ങനെ പോണുണ്ട്. അപ്പോഴേക്കും ബേക്കിൽ നിന്ന് ആരോ വേദയുടെ തലയിൽ അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിനോട് വേദ പറയുന്നുണ്ട്, വിക്രം എന്നെ ഒന്ന് പിടിക്ക്, എനിക്ക് തല ചുറ്റുന്നു. വിക്രം ഓടിപ്പോയി വേദ ഇങ്ങനെ പിടിക്കുവാ.